ഈ റോഡിനെ പറ്റി കൃത്യമായിട്ട് അറിയാത്ത ഒരാളായിരുന്നു. അദ്ദേഹം വന്ന് സാധാരണ ഈ അപ്പുറത്തൊരു റോഡുണ്ട് മറുവശത്തു കൂടിയുള്ള ആ റോഡ് വളരെ കാലം കൊണ്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണതുകൊണ്ട് ഏകദേശം ആൾക്കാരും ഈ ഇട റോഡിനെയാണ് ആശ്രയിക്കുന്നത്.
തിരുവനന്തപുരം neyyattinkaraയിൽ പരിചയമില്ലാത്ത റോഡിലൂടെ യാത്ര ചെയ്ത അഞ്ചു വയസ്സുകാരി ഉൾപ്പെടെയുള്ള കുടുംബം സഞ്ചരിച്ചിരുന്ന കാർ ഇരുപത്തിയഞ്ചടി താഴ്ചയുള്ള കനാലിലേക്ക് മറിഞ്ഞ് അപകടം. neyyattinkara പുന്നക്കാടിൽ കാറ് മറിഞ്ഞത് ഇന്നലെ രാത്രിയിൽ. കുടുംബം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇന്നലെ ഒൻപത് മണിയോടെയാണ് സംഭവം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ ജീവനക്കാരനായ ജയേഷും കുടുംബവുമാണ് അപകടത്തിൽപ്പെട്ടത്. ഭാര്യ പോസ്റ്റ് ഓഫീസ് ജീവനക്കാരി അഷ്ടമിയുടെ റസൽപുരത്തെ വീട്ടിൽ പോയ ശേഷം neyyattinkaraയിലെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് കാർ കനാലിലേക്ക് മറിഞ്ഞത്. റസൽപുരം പുന്നക്കാട് റോഡ് തകർന്നു കിടക്കുന്നതിനാൽ നെയ്യാർ കനാൽ കടന്നുപോകുന്ന പൂക്കൈത എന്ന സ്ഥലത്തുകൂടിയുള്ള ഇടുങ്ങിയ റോഡിൽ യാത്ര ചെയ്യുമ്പോഴാണ് അപകടം. കനാലിനുകരയിൽ കാട് പിടിച്ചു കിടന്നതിനാൽ റോഡ് വ്യക്തമായിരുന്നില്ല. പരിചയമില്ലാത്ത റോഡും കനത്ത മഴയും കൂടിയായതോടെ തിട്ടയിടിഞ്ഞ് കാർ കനാലിലേക്ക് പതിക്കുകയായിരുന്നു. ഭാര്യയും മകളും മുൻസീറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നതിനാൽ തെറിച്ചുപോയില്ല. വീഴ്ചയുടെ ആഘാതത്തിൽ ജയേഷിന്റെ തലയ്ക്ക് നിസാര പരിക്ക് പറ്റിയിട്ടുണ്ട്. ശബ്ദം കേട്ട് നാട്ടുകാർ കനാലിലിറങ്ങിയെങ്കിലും ഡോർ തുറക്കാൻ സാധിച്ചില്ല. തുടർന്ന് ഡിക്കി ഉയർത്തിയാണ് മൂവരെയും neyyattinkara general ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
ഈ അറിഞ്ഞുകൂടാതെ ഈ റോഡിനെ പറ്റി കൃത്യമായിട്ട് അറിയാത്ത ഒരാളായിരുന്നു. അദ്ദേഹം വന്ന് സാധാരണ ഈ അപ്പുറത്തൊരു റോഡുണ്ട് മറുവശത്തു കൂടിയുള്ള ആ റോഡ് വളരെ കാലം കൊണ്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണതുകൊണ്ട് ഏകദേശം ആൾക്കാരും ഈ ഇട റോഡിനെയാണ് ആശ്രയിക്കുന്നത്. കാര്യം ഇത് ഇച്ചിരി ടാറൊക്കെ ഇട്ട് കൊള്ളാം എന്നായതുകൊണ്ട് ഒരു ബൈ പോലെ ഒന്ന് മറ്റേ റോഡിൽ ചെന്ന് കയറാം. അവൻ ഇന്നലെ അറി അറിയാതെയാണെന്ന് തോന്നണം. പുള്ളിക്കാരന് ഈ റോഡുമായിട്ട് നല്ല പരിചയം കാണില്ല. ഞാൻ സ്ഥിരം രണ്ട് പ്രാവശ്യം ഇതുവഴി പോകുന്നതാണ്. അതുകൊണ്ട് എനിക്ക് പരിചയമുള്ള ഞാൻ കാർ ഓടിച്ചാണ് പോകുന്നത്. പക്ഷേ ഇത് പുള്ളിക്കാരനെ അറിയില്ലായിരിക്കാം. അങ്ങനെയാണ് ഈ അപകടത്തിൽപ്പെട്ടത്. ഇത് മാത്രമല്ല, ഇതിന് മുമ്പും ഇവിടെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഇനിയും വാഹനങ്ങൾ വീഴും. ഇന്നലെ എന്താ ചെറിയ ഒരു പരിക്കുകളിലൂടെയാണ് അവർ രക്ഷപ്പെട്ടത്.
പക്ഷെ അവർ ആശുപത്രിയിലാണ്.
ആ ആശുപത്രിയിലാണ്. തലയ്ക്ക് നല്ല അത് ആ ഓടിച്ചിരുന്ന ആളിന് തലയ്ക്ക് നല്ല പരിക്ക് ഉണ്ട്. അതുകൊണ്ട് അത് പരിശോധിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലാണ്. അഡ്മിഷൻ അഡ്മിറ്റ് അല്ലെന്നാണ് അറിയുന്നത്. പിന്നെ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത് അവർ.
ഇത് അപ്പുറത്തെ ഒരു മെയിൻ റോഡുണ്ട്, അത് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഇപ്പം ഉള്ള വാഹനങ്ങളെല്ലാം ഇതുവഴിക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഇത്രയും ദൂരം പ്രശ്നമായതുകൊണ്ട് ഈ പുതിയതായിട്ട് വരണവർക്കൊന്നും അറിയില്ല, ഇവിടെ ഇന്ന സംഭവമാണെന്നുള്ള അറിയില്ല. അപ്പോൾ അങ്ങനെ വന്നിട്ട് പെട്ടതാണ്, അപകടത്തിൽപ്പെട്ടതാണ്. ഈ കനാലിൻ്റെ സൈഡ് പോലും കെട്ടിയെടുത്തെന്തെങ്കിലും ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വലിയ ബുദ്ധിമുട്ടാണ്.
ഈ ആരൊക്കെ പരിചയമുള്ളവരാണോ ഇവിടുന്നത്?
ഓ നമ്മളെ ഇവിടെ അപ്പുറത്ത് താമസിക്കുന്ന ഒരു പ്രസന്ന എന്ന് പറയുന്നവരുടെ സഹോ സഹോദരിയുടെ മരുമകനും കുടുംബവുമാണ്.
ഇതിപ്പോൾ മൂന്നാമത്തെ തവണ ഇവിടെ വാഹനം ഇങ്ങനെ മറിഞ്ഞ് കിടക്കണേ. ഇവിടെ പതിവില്ലാതെ രാത്രി ആദ്യമായിട്ട് വന്ന വണ്ടിയാണിത്. അങ്ങനെ മറിഞ്ഞ് സൈഡെന്തോ കൊടുത്തപ്പോൾ മറിഞ്ഞ് വീണെന്നാണ് അറിഞ്ഞ് ശബ്ദം കേട്ടാണ് നമ്മൾ വന്നത്. നല്ല ജനക്കൂട്ടം ഉണ്ടായിരുന്നു. ഒരു ഫാമിലിയായിട്ട് ഒരു ചേട്ടനും ഒരു ചേച്ചിയും ഒരു കുഞ്ഞും ഉണ്ടായിരുന്നു, ഒരു കൈക്കുഞ്ഞായിരുന്നു. അവർ ആശുപത്രി അപ്പം തന്നെ കൊണ്ട് വലിയ പരിക്കുകളൊന്നുമില്ല. ഇത് അടിക്കടി വണ്ടികളൊക്കെ ചെറുതായിട്ട് ഇവിടെ അപകടങ്ങളൊക്കെ ഉണ്ടാവണതാണ്. എന്തെങ്കിലുമൊക്കെ ഇത് ചെയ്തില്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ അപകടം ആൾക്കാർക്കൊന്നും സംഭവിച്ചില്ല, വണ്ടികൾക്ക് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഇനി ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്യണം ആരെങ്കിലുമൊക്കെ.
ഇതിനു മുമ്പും രണ്ട് വാഹനങ്ങൾ കനാലിൽ വീണിട്ടുണ്ട്. Time View News, Thiruvananthapuram.